Hello, welcome guys, Rajesh t kolathuvayal ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കോലത്തുവയലിലേക്കൂടെയുള്ള യാത്ര, ഒരു വാഹനത്തിലുള്ള യാത്രയാണ് ഇന്ന്. ചാനൽ വിശേഷങ്ങളൊന്നുമില്ല, പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഒത്തിരി ഒത്തിരി ഒരു കാഴ്ചകൾ ഒന്ന് കാണാനും. ഞങ്ങൾ കോലത്തുവയലിലേ കൂടെ പോകുന്ന റോഡ്, അങ്ങനെ ആ റോഡിലൂടെയുള്ള ഒരു യാത്രയാണ്. നല്ല റോഡാണ് കേട്ടോ. ഇപ്പോൾ പഴയ പോലെ നല്ല കുറച്ച് കല്യാശ്ശേരി പഞ്ചായത്തിന്റെ നല്ലൊരു വികസനം ഈ റോഡിലുണ്ട്. അങ്ങനെ നമ്മൾ കോലത്തുവയൽ റോഡിലേ കൂടി ഇങ്ങനെ ഒരു ചെറിയൊരു യാത്ര, നിങ്ങൾക്കൊരു യാത്രാ വിശേഷങ്ങൾ നൽകാൻ വേണ്ടി മാത്രം Rajesh t kolathuvayal Vlog ഇന്ന് വന്നിരിക്കുകയാണ്. അങ്ങനെ ദാ ഇത് ജംഗ്ഷനാണ് കേട്ടോ. നമ്മൾ ഇടപ്പള്ളി കോവൽ റോഡ്, ഇതാ അവിടെ നിന്ന് നമ്മൾ സൊസൈറ്റി റോഡ് ജംഗ്ഷനിലേക്ക് കയറിയിരിക്കുകയാണ്. വലത്തോട്ട് പോയാൽ സൊസൈറ്റി, ഇടത്ത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കോലത്തുവയൽ ബസ് പോകുന്ന റോഡിലേക്ക് പോകും. അതായത് ആ റോഡിലൂടെയാണ് നമ്മൾ പാളയത്തോളപ്പ്, മറ്റേ പാപ്പിനിശ്ശേരി അങ്ങോട്ടേക്കെല്ലാം പോകുന്ന മെയിൻ ജംഗ്ഷൻ. ആ റോഡിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മൾ സുന്ദരമായ കാഴ്ചകളാണ്. കോലത്തുവയലിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായും ഈ ചാനലിലൂടെ ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളിത് കാണാം. സുന്ദരമായ കാഴ്ചകൾ ഈ Rajesh t kolathuvayal ബ്ലോഗിലൂടെ, നാടൻ ബ്ലോഗ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ തീർച്ചയായും മറ്റുള്ളവരെ കൊണ്ടെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കണം. ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളങ്ങനെ വലിയൊരു ചാനൽ വിശേഷങ്ങളൊന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ കാഴ്ചകൾ നിങ്ങളും പോയിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും, ആ ഇത് എത്ര നല്ല കാഴ്ചകൾ, ഇത് നമുക്കൊന്ന് എടുക്കാമായിരുന്നില്ലേ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതേപോലെ തന്നെ അങ്ങനെ ചെറിയ ചെറിയ വിശേഷത്തിന്റെ കാഴ്ചകളാണ് കോലത്തുവയൽ ബ്ലോഗിലൂടെ. കോലത്തുവയൽ റോഡിലൂടെയുള്ള യാത്രയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മൾ സൊസൈറ്റി റോഡിലൂടെ ഇങ്ങനെ പോയി പോയി പോയിട്ട് ഇതാ നിങ്ങൾ കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞങ്ങൾ നാട്ടിലെ ഇതിപ്പം ഞങ്ങൾ ഇതാ എത്തിയിരിക്കുന്നത് ഇതാണ് സൊസൈറ്റി റോഡ് ജംഗ്ഷൻ. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ പാപ്പിനിശ്ശേരി ആയിട്ട് ഞങ്ങൾ വലത്തോട്ടേക്ക് പോകുന്നു, പാളയത്തോളപ്പ് ഭാഗത്തേക്ക് തിരിയുകയാണ് ആ റോഡിലേക്ക് കേട്ടോ. ഈ റോഡ് സ്ട്രെയിറ്റ് പോയാൽ പാളയത്തോളപ്പ് ജംഗ്ഷൻ. അവിടെ പോയി മുമ്പോട്ട് നമ്മൾ കണ്ണപുരം ചൈനാക്ലി റോഡിന് ഇടതുവശത്ത് കണ്ണപുരം ചൈനാക്ലി, വലതുവശത്ത് പോയാൽ തളിപ്പറമ്പ് റോഡ്. അങ്ങനെ ഈ ഒറ്റ റോഡ്, ഇതാണ് കോലത്തുവയൽ റോഡ്. ഇതിപ്പോൾ നേരെ പോയി ഞങ്ങളിങ്ങനെ എത്തി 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 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അടുത്ത വിശേഷങ്ങളാണ് നമ്മൾ കോലത്തുവയൽ വിശേഷങ്ങൾ കാണാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഇത് നമ്മുടെ സുന്ദരമായ കോലത്തുവയൽ കാണുന്നില്ലേ നിങ്ങൾ? ആ വയൽക്കാഴ്ചകൾ കാണാൻ, ഈ മനോഹര പ്രകൃതി ദൃശ്യങ്ങൾ കാണാൻ നിങ്ങൾ ഈ ചാനലിലേക്ക് വന്നത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് കോലത്തുവയലിന്റെ രണ്ട് വശങ്ങൾ. എന്തൊരു കാഴ്ചകൾ, പ്രകൃതി രമണീയമായ നല്ല സുന്ദരമായ കാഴ്ചകൾ കാണാം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു കാഴ്ചകൾക്ക് നിങ്ങൾക്ക് കണ്ണിന് വളരെയധികം ആനന്ദകരമായിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോഴും നിങ്ങൾ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യും. പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചകൾ മാത്രമായിരിക്കും നിങ്ങളുടെ മുന്നിലെത്തും. അതാണ് നമ്മുടെ ഈ ചാനലിന്റെ പ്രത്യേകത. അല്ലാതെ വെറുതെ നിങ്ങളെ മോഹിപ്പിക്കില്ല. അതേ കണ്ട് നമ്മൾ സ്ഥിരം കാണുന്ന ആ സ്ഥലങ്ങൾ തന്നെ, പക്ഷെ അതിന്റെ ഇടയിലൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ആ കാഴ്ചകളൊന്ന് കാണുന്നു, അപ്പുറം കാണുന്നു, ഇപ്പുറം കാണുന്നു. നമ്മളൊരു വാഹനത്തിലൂടെ പോകുമ്പോൾ നമ്മൾ